Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, കുറച്ച് വെറൈറ്റി ആയിട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇന്ന് നമുക്ക് കുറച്ച് ടിപ്സ് പരിചയപ്പെടാം. വേറെ ഒന്നുമല്ല, നമ്മൾ അടുക്കളയിലൊക്കെ കയറുന്നവരല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പപ്പണി എന്തുണ്ടോ അതെന്തായാലും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം അങ്ങനെയുള്ള രണ്ട് മൂന്ന് ടിപ്സാണ് എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് ടിപ്സാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരുന്നതിനേക്കാൾ നല്ലതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാണിക്കാൻ പറ്റുന്നത് കാണിച്ചു തരാം, പറയാൻ പറ്റുന്നത് പറഞ്ഞു തരാം. അപ്പം ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അടുക്കളയിൽ എപ്പോഴും ഉള്ളൊരു സാധനമാണ് പച്ചമുളക്. പച്ചമുളക് ഇടാത്തൊരു കറി ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഈ സാധനം ഒരു എന്താ പെട്ടെന്ന് ചീത്തയായി പോകുന്നൊരു സാധനമാണ്. എങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും പഴുത്ത് പോകാറുണ്ട്, അല്ലെങ്കിൽ ചീഞ്ഞ് പോകാറുണ്ട്. വെളിയിൽ സൂക്ഷിച്ചാൽ പെട്ടെന്ന് ചീയും. അപ്പോൾ അത് ചീത്തയാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഐഡിയ ആണ്, ഒരു ടിപ്പാണ്. നമ്മുടെ ഈ ഞെട്ടില്ലേ, ഈ ഞെട്ടിൽ ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ കളയുക. എന്നിട്ട് നമുക്കൊരു ബോക്സിൽ, ടൈറ്റായിട്ടുള്ളൊരു ബോക്സിൽ ഇങ്ങനെ എടുത്ത് വെക്കുക. ഈ ഞെട്ട് മൊത്തം ഞാനിപ്പോൾ കളയുവാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് എന്താ പറയുക, ഒന്ന് വാടിയ ഒരു പച്ചമുളകായിരുന്നു, പക്ഷെ സാരമില്ല. ഇതിൻ്റെ എല്ലാ ഞെട്ടും എടുത്തിട്ട് നമുക്കിതുപോലൊരു ബോക്സിൽ വല്ലോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു കവറിലോ, എനിക്ക് തോന്നുന്നു കവറിലൊക്കെ കുറച്ചുകൂടെ നല്ലത് ഇതുപോലുള്ള ഒരു ബോക്സ് ആയിരിക്കും. ആ ബോക്സ് ഇങ്ങനെ അടച്ച് ടൈറ്റായിട്ട് വെക്കുക. അപ്പം ഞാനിതിനെ മൊത്തം ഞെട്ടും എടുത്ത് കളഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ മൊത്തം ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലുള്ളൊരു ടൈറ്റായിട്ടുള്ളൊരു ബോക്സിലോ എന്തെങ്കിലും ഒരെണ്ണത്തിലെടുത്ത് വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എത്ര നാൾ വേണമെങ്കിലും ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടിരുന്നോളും. സാധാരണ ഞാൻ വിചാരിച്ച് വെച്ചിരുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു. കാരണം ഇത് കളയാതെ, അതിൻ്റെ ഞെട്ട് കളയാതെ വെക്കുമ്പോഴാണ് ചീത്തയാകാതിരിക്കുക എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ സവാള. നമ്മളെ വീടുകളിൽ ഈ പച്ചമുളക് പോലെ തന്നെ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് സവാള. സവാള അല്ലെങ്കിൽ കുഞ്ഞുള്ളി. അപ്പോൾ ഈ സവാളയൊക്കെ നമ്മളെന്താ ഒരുപാട് വിലക്കുറവ് വരുമ്പോൾ അഞ്ച് കിലോ നൂറെന്നൊക്കെ പറഞ്ഞ് നമുക്ക് വിൽക്കുന്ന കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ഏറെ വാങ്ങി വെക്കും, ബൾക്കായിട്ട് വാങ്ങി വെക്കും. അങ്ങനെ വാങ്ങി വെക്കുന്ന ടൈമിൽ ഇതുപോലുള്ള സവാളകൾ കാണും ചീത്തയായിട്ടുള്ള. ഒരുപാട് നാളിരിക്കുമ്പം ഇതങ്ങ് അവിഞ്ഞു പോവുക, ചീത്തയായി പോവുക, ചിലത് പുഴു പിടിക്കും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് അടുത്തൊരു ടിപ്പ്. നമ്മുടെ പാൻ എടുക്കുക, നമ്മൾ ചപ്പാത്തി ദോശയൊക്കെ ഉണ്ടാക്കുന്ന പാനില്ലേ, അതെടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ നല്ല ചൂട് തന്നെ വേണം. ചൂടായി ഒന്ന് വരട്ടെ. അപ്പോഴേക്കും നമ്മൾ ഈ സവാളയില്ലേ അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കുക. സവാളയിൽ ഈർപ്പം ഉള്ളത് കൊണ്ടാണ് അതിൻ്റെ പെട്ടെന്ന് ചൂ ചീത്തയാകാനുള്ള സാധ്യത. കാരണം നമുക്കറിയാം സവാളയിൽ വെള്ളത്തിൻ്റെ വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചീത്തയാവുക, എന്താ പറയുക, ചീഞ്ഞു പോവുക, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. നമ്മളെന്താ ചെയ്യുക, ഇതുപോലുള്ളൊരു പാൻ എടുത്ത് അത് നന്നായിട്ട് ചൂടാക്കിയ ശേഷം അതിന് മുകളിലേക്ക് ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഓരോരോ സവാള എടുത്തിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ അടുക്കി അടുക്കി ഓരോന്നോരോന്നായിട്ട് അടുക്കി വെച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടായി, ചെറുതായിട്ടെന്നല്ല നല്ല ചൂടിൽ പാൻ ചൂടായ ശേഷം അതിന് മുകളിൽ അടുക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സവാള ഒന്ന് ചൂടായി വരും. അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ അടുക്കി അങ്ങ് വെച്ചാൽ മതി. മൊത്തത്തിലൊന്ന് ചൂടായിക്കോളും. ചൂടായ ശേഷം മാറ്റി വെച്ചോളുക. അപ്പം നിങ്ങൾ വിചാരിക്കും അങ്ങനെ വെച്ചെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, സവാള വെന്ത് പോയില്ലെന്ന്. സവാള വെന്തൊന്നും പോയില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. നമ്മൾ സാധാരണ സവാള ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ കാലം ചീത്തയാകാതെ ഇരിക്കും. അത് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതുപോലെ ഇത് ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് മൊത്തം സവാള അടുക്കി അടുക്കി വെക്കാം, പെട്ടെന്ന് തന്നെ ചൂടാക്കിക്കോളും. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ രണ്ട് ടിപ്സ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഒന്ന് നമ്മുടെ പച്ചമുളക്, അതിപ്പം എല്ലാവർക്കും അറിയാവുന്നതൊക്കെ തന്നെ ആയിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പ്രയോജനപ്പെടുത്തി നോക്കുക. ഏറ്റവും നല്ലൊരു ബെറ്റർ ഐഡിയ ആണ് നമ്മുടെ പച്ചമുളക് ചീത്തയാകാതിരിക്കാൻ വേണ്ടി. പക്ഷെ ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കേട്ടോ. ഞെട്ടോടെ വെക്കുമ്പോഴാണ് ചീത്തയാകാതിരിക്കുക എന്നായിരുന്നു എൻ്റെ ഒരു തോട്ട്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. പിന്നെ ഒന്ന് സവാള, അത് ശരിക്കും പറഞ്ഞാൽ നല്ല യൂസ്ഫുൾ തന്നെയാണ്. അങ്ങനെ ചൂടാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ആ സവാളയിൽ ആ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ചീത്തയായി പോകുന്നത്. ഒന്ന് ചൂടാക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിരിക്കുന്ന നമ്മൾ സാധാരണ ഇരിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ കാലം നമ്മുടെ സവാള ചീത്തയാകാതിരിക്കും. മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്, അതറിയാവുന്നതാണെന്ന് തോന്നുന്നു, നമ്മുടെ മിക്സിയുടെ ജാറില്ലേ, കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ എന്താ പറയുക മൂർച്ച കുറഞ്ഞിട്ടുണ്ടാകും. നമ്മുടെ കത്തിക്കൊക്കെ മൂർച്ച കുറയുന്ന പോലെ അതിൻ്റെ മൂർച്ച കൂട്ടുന്ന എങ്ങനെയാണ്, ഒന്ന് രാഗി കൊടുക്കും. അപ്പോൾ നമുക്ക് ഈ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ച കൂട്ടാൻ വേണ്ടി സാധാരണ ഉപയോഗിക്കുന്ന ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഉപ്പുകല്ലില്ലേ, അതിട്ടിട്ട് അത്യാവശ്യം ഉപ്പുകല്ല് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് കുറച്ച് നേരം ഒന്ന് നന്നായിട്ടൊന്ന് ഓണാക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലേഡ് നല്ല ഷാർപ്പായിട്ടുണ്ടാകും, നല്ല ഷൈനിങ് ആയിട്ടുണ്ടാകും. അതും കൂടെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളുക. അറിയാവുന്നതായിരിക്കാം, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ മൂന്ന് ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പ്ലീസ്, കമൻറ്റൊക്കെ വളരെ കുറവാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.